അമ്മ അത് വിഷമിക്കൊന്നും വേണ്ടമ്മേ.
അമ്മേടെ വിഷമത്തിന്റെ അല്ല സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ
അമ്മ കരയൊന്നും വേണ്ട കേട്ടോ.
നമ്മളിങ്ങനെ നടക്കുന്നത്, നമ്മൾ മരിച്ചു പോയാലും അവള് അവ സുഖമായിട്ട് ജീവിക്കും.
അങ്ങനെയൊന്നും പറയല്ലേ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോ അറിയില്ല ആർക്കും ഇത്രയധികം വിഷമത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് ആർക്കും അറിയില്ല.
ഉം ഉം.
കാരണം അച്ഛൻ ഉണ്ടാക്കി വെച്ച കടബാധ്യതയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടുള്ളത് അല്ലേ?
പിന്നെ ഇടയ്ക്ക് അമ്മയെ വിളിക്കാറുണ്ട് ഇടയ്ക്ക്.
വരാറുണ്ട്.
ആ വിളിക്കും, വല്ലപ്പോഴും വിളിക്കും.
ഉം.
ആ വരുന്ന കാര്യത്തെപ്പറ്റി ഒന്നും പറയത്തില്ല.
അമ്മ വരാൻ പറയാറുണ്ടാ?
പറയാറുണ്ട്. അപ്പൊ അത് ഇവിടെ വന്ന് നിൽക്കാനുള്ള ഒരു ചമ്മൽ കൊണ്ട് വരാതിരിക്കുന്നു.
ഉം ഉം. അപ്പൊ അം- മക്കൾക്ക് ദേഷ്യമുണ്ടോ അച്ഛനോട്? എങ്ങനെയാ?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമൊന്നുമില്ല.
നമുക്കെന്തൊരു ദേഷ്യം. നമ്മളെന്തായാലും ഇപ്പൊ
കാര്യം അവര് ഇത്രയും വലുതായില്ലേ, വേല ചെയ്ത്
ഉം.
നമ്മളെ ആ നമ്മളെ ഇപ്പൊ ഇത്രയും വലുതാക്കിയതിന്റെ പേരിലല്ലേ
തിന്നാറായില്ലേ അവര്.
നമ്മളെ
നമുക്ക് എന്തായാലും ഇവരെ നോക്കി പറ്റും.
രണ്ട് ആമ്പിള്ളേരുള്ളോണ്ടല്ലേ നമ്മളെ നോക്കുന്നത്.
നമ്മളെ നമുക്ക് അറിവ് വെച്ച സമയം തൊട്ടേ അച്ഛൻ ജോലി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അല്ല അച്ഛൻ എവിടെയും വെറുതെ ഇരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല.
ഉം ഉം.
നമ്മളെ സന്തോഷത്തിന് വേണ്ടി ഞായറാഴ്ച തോറും കഴിക്കാൻ എന്തായാലും മേടിച്ചോണ്ടിരുന്ന ഒരു അച്ഛനെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അച്ഛൻ ആവുന്ന ജോ ലോട്ട് കച്ചവടം.
ഉം ഉം.
അല്ലാതെ ഇന്നേ വരെ ജോലി ചെയ്യാതെ നമ്മളെ വീട്ടിൽ നമ്മളെ കൂടെ ഇരുന്ന് എൻജോയ്
എന്നും വരുമ്പോ ഒരു
ഞായറാഴ്ച
ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
പൊതിയായിട്ടാ വരുന്നത്.
എന്നല്ല, എല്ലാ ദിവസവും വൈകുന്നേരം വരുമ്പോഴേ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നിരിക്കും നമുക്ക്.
പൊതി ഇല്ലാതെ വരത്തില്ല.
ഉം ഉം.
ഇത്രയും വലിയ മക്കളായിട്ട് മരുമോളെ കൊണ്ടുവരുന്നതിന് മുമ്പ് വരെ ഇങ്ങനെ
അതിപ്പം ഈ അച്ഛന് ഒരു കടം വന്നെന്ന് പറഞ്ഞാലും ഇനി അത് തെറ്റാണെന്ന് നമുക്കറിയാം. എന്നാലും ആ തെറ്റ് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളെ കണ്ണിൽ നമ്മളെ അച്ഛൻ എപ്പോഴും ആ ഒരു ഇതിലായിരിക്കണം.
ഉം ഉം. അച്ഛനോട് ഇപ്പോഴും ഒരു ഏഹ്, ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
അച്ഛനിത് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛന് നിങ്ങളെ ഒന്ന് കണ്ട് നിങ്ങളുടെ കൂടെ അച്ഛനും കൂടെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമായിരിക്കുമല്ലോ
പിന്നെ.
ആ അതെ
അല്ലേ? അമ്മക്ക് ഭയങ്കര വെ- വിഷമമുണ്ടോ അച്ഛൻ തിരിച്ചു വരാത്തേല്?
ആണ്.